എല്ലാവർക്കും നമസ്കാരം. ഞാൻ Machine tool Tips അടുത്തായിടുന്ന video ഒരു മൈക്രോമീറ്റർ അല്ലെങ്കിൽ സ്ക്രൂ ഗേജ് എങ്ങനെ വെച്ച് എങ്ങനെ കൃത്യമായിട്ട് അളവെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാം ഉപയോഗപ്രദമായ ഒരു മെഷറിംഗ് ഇൻസ്ട്രുമെൻസാണ്. ആദ്യമായി ഇതെന്ന് പറയുന്നത് ഇത് തിമ്പിൾ സ്കെയിലാണ്. ഈ കാണുന്നതാണ് 0 മുതൽ 50 വരെയുള്ള സ്കെയിൽ, തിമ്പിൾ സ്കെയിൽ എന്ന് പറയും. ഇതിപ്പോൾ 0യിലാണ് ഇരിക്കുന്നത്. ഈ 0യിൽ നിന്ന് ഈ തിമ്പിൾ സ്കെയിൽ ഇങ്ങനെ നമുക്കിങ്ങനെ ഈ ഫ്രെയിമിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അളവെടുക്കാൻ പറ്റും. 0 മുതൽ 0യിൽ നിന്ന് ഇങ്ങനെ ഇവിടെ വരുമ്പോൾ 0യിൽ നിന്ന് തുടങ്ങി 5, 10, 0.15, 0.2, 0.25, 0.3, 0.35, 0.0, 4 0, 4, 0.45, 0.5. അതായത് ഈ തിമ്പിൾ ഒരു ഫുൾ റൊട്ടേഷനിൽ 0.5 mm ആണ് ഇതിൻ്റെ reading കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ലീവ് സ്കെയിലിൽ 0.5 കാണിക്കും. അപ്പോൾ ഈ 0.5-നെ നമ്മൾ ഈ തിമ്പിളിലെ 50 ഡിവിഷൻ കൊണ്ട്, ഈ കാണുന്ന 50 ഡിവിഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 0.01 mm least count കിട്ടും. ഇതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് 0.01 mm ആണ്. ഇപ്പോൾ 0.01, ഇപ്പം 51, 0.52, 0.55, 0.6, 0.65, 0.7, 0.75, 0.8, 0.85, 0.9, 91, 92, 93, 94, 9, 95, 96, 97, 98, 9 9 9. ഇവിടെ വരുമ്പോൾ 1 mm, correct 1 mm. അപ്പം സ്ലീവ് സ്കെയിലിൽ 1 mm കാണിക്കും. സ്ലീവ് സ്കെയിലിൻ്റെ താഴെ കാണുന്ന ലൈൻ 5 mmന്റെ ലൈനാണ്. ഇത് 0.5-ന്റെ അര mmന്റെ ലൈനാണ്. ഇപ്പം ഇപ്പോഴത്തെ reading എന്ന് പറയുന്നത് 1 mm ആണ്. 1 mm കഴിഞ്ഞ് 1.01, 1.05, 1.1, 1.15, 1.2, 1.25, 1.3, 35, 1.4, 1.45, 1.5 mm ആണ്. 1.5 mm വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ കറങ്ങി കറങ്ങി അടുത്ത 0 വരുമ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 2 mm ആണ്. 2 mm, 2 mm വളരെ കൃത്യമായിട്ട് നമുക്കെടുക്കാം. അങ്ങനെ നമുക്ക് ഇത് വെച്ച് ഈ മൈക്രോമീറ്റർ ഉപയോഗിച്ച് നമുക്ക് 0 മുതൽ 25 mm വരെയുള്ള അളവെടുക്കാം. അതിന് മുകളിലോട്ട് അളവെടുക്കണമെങ്കിൽ നമ്മൾ 25 mm മുതൽ 50 വരെ, 50 mm, അത് കഴിഞ്ഞ് 50 mm മുതൽ 75, 75 മുതൽ 100 ഇങ്ങനെയുള്ള മൈക്രോമീറ്റർ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ മൈക്രോമീറ്റർ ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് അളവെടുക്കുന്നത് ഇങ്ങനെയാണ്. ഇത് മനസ്സിലായെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് എക്സാക്റ്റ് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടം സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഓക്കെ.